നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ കർപ്പൂരം കൊണ്ടുള്ള ഒരു വിശേഷപ്പെട്ട ഉപായത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് ആൺമക്കളോ പെൺമക്കളോ ഉള്ള അമ്മമാർ ചെയ്താൽ അവരുടെ മക്കളുടെ മനസ്സിനിണങ്ങിയ ഒരു വിവാഹ ആലോചന വളരെ പെട്ടെന്ന് തന്നെ വന്നു ചേരും. ഇത് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കുണ്ടാകില്ല. വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഒരു ഉപായമാണ്. നിങ്ങളുടെ മക്കളുടെ വിവാഹം നടക്കുന്നതിനും അവരുടെ ജാതകത്തിൽ വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്ന ഏതെങ്കിലും ഗ്രഹദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റാനും വളരെ ഗുണകരമായ ഒരു ഉപായമാണിത്. ഇത് മക്കൾക്ക് വേണ്ടി അമ്മമാർക്കും മക്കൾക്ക് സ്വന്തമായും ചെയ്യാൻ സാധിക്കുന്ന ഒരു ഉപായമാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇത് ഏതെങ്കിലും ഒരു ശനിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ഏത് ശനിയാഴ്ചയും ചെയ്യാം. ഈ വീഡിയോ എന്നാണോ നിങ്ങൾ കാണുന്നത്, കണ്ടു കഴിഞ്ഞു വരുന്ന ഏത് ശനിയാഴ്ച ദിവസവും നിങ്ങൾക്കിത് ചെയ്യാം. ശനിയാഴ്ച ദിവസം രാവിലെ വേണം ഇത് ചെയ്യാൻ. പക്ഷേ ഇത് ചെയ്യുമ്പോൾ മറ്റാരും കാണാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ രഹസ്യമായി വേണം ഈ ഉപായം ചെയ്യാൻ. അതുപോലെ നിങ്ങൾ ഈ ഉപായം ചെയ്തതിന് ശേഷവും ഇതിനെപ്പറ്റി മറ്റാരോടും പറയരുത്. ചെയ്ത് ഇതിന്റെ ഫലം ലഭിച്ചതിന് ശേഷം മറ്റുള്ളവരോട് പറയുന്നതിൽ കുഴപ്പമില്ല. ഇത് ചെയ്യുന്ന സമയത്ത് ഇതിനെപ്പറ്റി ആരോടും പറയാതിരുന്നാൽ മതി. അങ്ങനെ പറഞ്ഞാൽ ഇതിന്റെ ഫലം കുറയും. കാരണം ഇത് അതീവ രഹസ്യമായി ചെയ്യേണ്ട ഒരു ഉപായമാണ്. ചില ഉപായങ്ങൾ രഹസ്യമായി ചെയ്യേണ്ടവയാണ്. അത് പരസ്യമാക്കിയാൽ അതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കാതെ പോകും. അത്തരത്തിലുള്ള ഒരു രഹസ്യ ഉപായമാണിത്. അതിനാൽ ഇത് ചെയ്ത് ഫലം ലഭിക്കുന്നത് വരെ ഇതിനെപ്പറ്റി ആരോടും പറയാതിരിക്കുക. ഇത് ചെയ്യാനായി ഒരു കർപ്പൂരവും ഒരു ചെറിയ കറുത്ത തുണിയും വേണം. തുണി നമ്മൾ കർച്ചീഫായി ഉപയോഗിക്കുന്ന തുണിയുടെ അത്രയും വലിപ്പമുള്ള ഒരു തുണി മതിയാകും. ഇത് രണ്ടും സംഘടിപ്പിച്ചതിന് ശേഷം ഒരു ശനിയാഴ്ച രാവിലെ കുളിച്ച് ശുദ്ധിയായി വീട്ടിലെ പൂജാമുറിയിലിരുന്ന് ഈ കറുത്ത തുണിയിൽ കർപ്പൂരം വെച്ച് ഒരു കിഴി പോലെ കെട്ടണം. ഈ തുണിയുടെ അറ്റം കൊണ്ട് തന്നെ ഇത് കെട്ടിയാൽ മതി. കെട്ടാനായി ചരടോ നൂലോ ഒന്നും ഉപയോഗിക്കരുത്. ഈ തുണി കൊണ്ട് തന്നെ ഇത് കെട്ടണം. കെട്ടിടുമ്പോൾ രണ്ട് പ്രാവശ്യം കെട്ടണം. കാരണം കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ കർപ്പൂരം അഴിഞ്ഞ് പുറത്തു വരരുത്. അതിനുശേഷം ഈ കിഴി കയ്യിലെടുത്ത് മനസ്സിൽ കുലദേവതയെയും ഇഷ്ടദേവതയെയും ഓർത്തുകൊണ്ട് മക്കളുടെ വിവാഹത്തെപ്പറ്റി ഓർക്കണം. ഈ ഉപായം എൻ്റെ മകളുടെ അല്ലെങ്കിൽ മകന്റെ വിവാഹം നടക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. എത്രയും വേഗം അവരുടെ വിവാഹം നടത്തി തരണമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഈ കിഴിയുമായി നിങ്ങൾ പ്രധാന വാതിലിന്റെ സമീപത്ത് വരണം. എന്നിട്ട് നിങ്ങളുടെ പ്രധാന വാതിലിൽ എന്തെങ്കിലും തൂക്കിയിടാനുള്ള കൊളുത്തോ മറ്റോ ഉണ്ടെങ്കിൽ ഇത് ആ കൊളുത്തിൽ തൂക്കിയിടണം. ഇത് പ്രധാന വാതിലിന്റെ അകത്തുള്ള ഭാഗത്താണ് തൂക്കിയിടേണ്ടത്. ഒരിക്കലും വീടിന്റെ പുറത്ത് തൂക്കിയിടരുത്.
വെളിയിൽ തൂക്കിയിട്ടാൽ ഇത് മറ്റുള്ളവർക്ക് കാണാൻ കഴിയും. അതിനാലാണ് അകത്ത് തൂക്കിയിടണമെന്ന് പറഞ്ഞത്. വാതിലിൽ ഇത് തൂക്കിയിടാനുള്ള സൗകര്യമില്ലാത്തവർ വാതിലിന് മുകളിൽ എന്തെങ്കിലും ഹോളോ മറ്റോ ഉണ്ടെങ്കിൽ അവിടെ വെച്ചാലും മതി. എന്തായാലും പ്രധാന വാതിലിന്റെ മുകളിൽ ഈ കിഴി ഉണ്ടായിരിക്കണം. അതിനുശേഷം അന്ന് വൈകിട്ട് സൂര്യാസ്തമയത്തിന് ശേഷം ഈ കിഴിയെടുത്ത് അതിലെ കർപ്പൂരം കത്തിക്കണം. എങ്ങനെയാണ് ഈ കർപ്പൂരം കത്തിക്കേണ്ടതെന്ന് പറയാം. നിങ്ങൾ ഈ കിഴി എടുത്തുകൊണ്ട് നിങ്ങളുടെ പൂജാമുറിയിൽ വരണം. എന്നിട്ട് ഒരു ചെറിയ പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു മൺചിരാതിലോ ഈ കിഴിയിൽ കെട്ടിവെച്ചിരിക്കുന്ന കർപ്പൂരം അഴിച്ചിടണം. എന്നിട്ട് ഏഴ് ഗ്രാമ്പു നിങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭഗവാൻ പരമശിവന്റെ ചിത്രമുണ്ടെങ്കിൽ അതിൽ തൊട്ടുകൊണ്ട് നിങ്ങളുടെ ആവശ്യം ഭഗവാനോട് പറയണം. നിങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ മകന്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തി തരണമെന്നും അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ ഉപായം ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കളുടെ പേരും നാളും പറഞ്ഞുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഏഴ് ഗ്രാമ്പു ഈ കർപ്പൂരത്തിന്റെ കൂടെ ഇടണം. എന്നിട്ട് കർപ്പൂരവും ഗ്രാമ്പുവും ഇട്ടിരിക്കുന്ന ഈ മൺചിരാതെടുത്തുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ അകത്ത് വെച്ച് ഇത് കത്തിക്കണം. ഈ കർപ്പൂരം കത്തുമ്പോൾ നിങ്ങൾ omnamahshivaya എന്ന് ജപിച്ചുകൊണ്ടിരിക്കണം. കർപ്പൂരം മുഴുവനും കത്തി തീരുന്നത് വരെ അതിൻ്റെ അടുത്തിരുന്ന് omnamahshivaya ജപിക്കണം. ഇത് ശിവഭഗവാനെയും ശനി ഭഗവാനെയും പ്രീതിപ്പെടുത്തും. നിങ്ങളുടെ കുട്ടിയുടെ ജാതകത്തിലെ എല്ലാ ദോഷങ്ങളും മാറി വിവാഹത്തിനുള്ള അവസരങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വന്നു ചേരും. കർപ്പൂരത്തിന്റെ കൂടെ ഗ്രാമ്പു കത്തിച്ച് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചാൽ ശിവപ്രീതി പെട്ടെന്ന് ലഭിക്കും. കൂടാതെ പ്രധാന വാതിലിൽ കർപ്പൂരം കത്തിച്ചാൽ ആ വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ ഉടനെ തന്നെ നടക്കും. കാരണം പ്രധാന വാതിലിലൂടെയാണ് എല്ലാ ബന്ധങ്ങളും വീട്ടിലേക്ക് വരുന്നത്. ഇവിടെ കിഴി കെട്ടാൻ ഉപയോഗിച്ച കറുത്ത തുണി നിങ്ങൾക്ക് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കാം. മക്കൾക്ക് വേണ്ടി അമ്മമാർ ഈ ഉപായം ചെയ്താൽ എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറി നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിന്റെ ആലോചനകൾ ഉടനെ തന്നെ വീട്ടിലേക്ക് വരാൻ തുടങ്ങും. നന്ദി, നമസ്കാരം.